S D P I, Jamaat-e Islami പിന്തുണ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ തുടങ്ങിയ സി പി എം ലക്ഷ്യമിട്ടത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളായിരുന്നു. എന്നാൽ അതിനേക്കാളും വലിയ വേഗതയിൽ പൊട്ടിപ്പാളീസാകുകയാണ് സി പി എമ്മിന്റെ ആ നീക്കം. അതായത് എറണാകുളം മഹാരാജാസ് കോളേജിൽ കൊല ചെയ്യപ്പെട്ട അഭിമന്യുവിന്റെ കൊലയാളികളെ രക്ഷപ്പെടുത്തിയതിന്റെ പ്രതിഫലനമാണ് താനൂരിൽ മത്സരിച്ച അബ്ദുൾ റഹിമാന് കിട്ടിയ പിന്തുണയെന്ന് വെളിപ്പെടുത്തൽ വന്നിരിക്കുകയാണ്. ആ അബ്ദുൾ റഹിമാൻ അതുവഴി എം എൽ എ മാത്രമല്ല, പിണറായി വിജയന്റെ രണ്ടാം സർക്കാരിൽ മന്ത്രിസഭയിൽ മന്ത്രിയുമായി. ഇതെല്ലാം എസ് ഡി പി ഐയുമായുള്ള ബന്ധമാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത് എന്ന് അബ്ദുൾ റഹിമാനെതിരെ താനൂരിൽ സ്ഥാനാർത്ഥിയും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ പി കെ ഫിറോസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പത്രസമ്മേളനം വിളിച്ചാണ് അദ്ദേഹം ഇക്കാര്യം കേരളത്തോട് പറഞ്ഞത്. ആദ്യം മുതൽ തന്നെ ഫിറോസ് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ സത്യമായി വരികയാണ്. അതായത് താനൂരിൽ വി അബ്ദുൾ റഹിമാന്റെ വിജയം എസ് ഡി പി ഐ പിന്തുണ കൊണ്ടാണെന്ന് നേരത്തെ തന്നെ ഫിറോസ് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പോൾ മലപ്പുറം ജില്ലാ S D P I secretariat തന്നെ പരസ്യ പ്രസ്താവനയിലൂടെ അതിന് വ്യക്തത നൽകിയിരിക്കുകയാണ്. എസ് ഡി പി ഐ പിന്തുണ കിട്ടിയിരുന്നു എന്ന ചോദ്യത്തിന് തനിക്ക് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ലഭിച്ചിരുന്നു എന്നാണ് മന്ത്രി റഹിമാൻ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്തുണ നൽകുമ്പോൾ വി അബ്ദുൾ റഹിമാന്റെ വാഗ്ദാനം എന്ന് പറയുന്നത് പണമായിരുന്നെങ്കിലും പിന്നീട് അഭിമന്യുവിന്റെ കൊലയാളികളെ രക്ഷപ്പെടുത്തണമെന്ന ഒരാവശ്യമായിരുന്നു S D P I Abdul റഹിമാന്റെ മുന്നിൽ വെച്ചത് എന്നും അതുപോലെ തന്നെ സി പി എം അത് ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്ന ഗുരുതരമായ ആരോപണമാണ് പി കെ ഫിറോസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു അബ്ദുൾ റഹിമാൻ മന്ത്രി സി പി എമ്മിന്റെയും അതുപോലെ അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയുടെയും ഏറ്റവും വലിയൊരു രക്തസാക്ഷിയെ പിന്നീടും ബലി കൊടുത്തു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ആറു വർഷമായി വിചാരണ പോലും തുടങ്ങാത്തത് എന്നും അതിലൂടെ തെരഞ്ഞെടുപ്പിലെ വോട്ടു കച്ചവടത്തിൽ അബ്ദുൾ റഹിമാൻ നൽകിയ ഉറപ്പ് പാലിച്ചിരിക്കുകയാണെന്നും പി കെ ഫിറോസ് വളരെ വ്യക്തമായി തുറന്നടിച്ചിരിക്കുന്നു. ഒരക്ഷരം സി പി എം മിണ്ടിയിട്ടില്ല. പ്രതികൾക്കെതിരെയുള്ള കുറ്റപത്രം, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, വൂണ്ട് സർട്ടിഫിക്കറ്റ് തുടങ്ങിയ പതിനൊന്ന് നിർണായക രേഖകൾ കോടതിയിൽ നിന്നും കാണാതായത് ഈ കരാറിന്റെ ബാക്കി പത്രമെന്നാണ് പി കെ ഫിറോസ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ ആരോപണമല്ല ഇത്, ഗുരുതരങ്ങളിൽ ഗുരുതരമായ ആരോപണമാണിത്. എന്നിട്ടും പി കെ ഫിറോസ് വിട്ടില്ല. തങ്ങൾക്കെതിരായ വിധികൾ പ്രഖ്യാപിക്കുന്ന ജഡ്ജിമാർക്കെതിരെ സമരം നടത്തുന്നവരും മോശമായ പദപ്രയോഗം നടത്തി അധിക്ഷേപിക്കുന്നവരും കോടതിയിൽ നിന്നും തങ്ങളുടെ കൂട്ടത്തിലൊരുത്തനെ കൊലപ്പെടുത്തിയവർക്കെതിരെയുള്ള രേഖകൾ നഷ്ടപ്പെട്ടിട്ടും ഇവർ മിണ്ടാതിരിക്കുന്നതിലും വലിയ സംശയമുണ്ടെന്നും കൃത്യമായ അന്വേഷണം നടത്താത്ത പോലീസിന്റെ സമീപനത്തിൽ ദുരൂഹതയുണ്ടെന്നും പറയുകയാണ് പി കെ ഫിറോസ്. അദ്ദേഹം കാര്യങ്ങൾ അന്വേഷിക്കാൻ ഏതെങ്കിലും ഒരു സി പി എമ്മുകാർ ആവശ്യപ്പെട്ടാൽ അവർക്ക് നട്ടെല്ലുണ്ട് എന്ന് പറയാമായിരുന്നു എന്ന സൂചനയാണ് പി കെ ഫിറോസ് നൽകുന്നത്. അരുംകൊല ചെയ്തവർക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കുന്ന മന്ത്രി അബ്ദുൾ റഹിമാനോടുള്ള നിലപാട് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും വ്യക്തമാക്കണമെന്ന് പി കെ ഫിറോസ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എസ് ഡി പി ഐ പിന്തുണയോടെ ജയിച്ച മന്ത്രിയെ പുറത്താക്കാൻ സി പി എം തയ്യാറുണ്ടോ എന്നും ഫിറോസ് ചോദിക്കുന്നു. സത്യത്തിൽ വലിയ ആരോപണമാണിത്. ഏറ്റവും വലിയ രക്തസാക്ഷി പട്ടികയിലേക്ക് കടന്നു വരേണ്ടുന്ന അഭിമന്യു എന്ന ഏറ്റവും നല്ലൊരു വിദ്യാർത്ഥി ചെറുപ്പക്കാരന്റെ മരണം തീർത്തും മറന്നുപോയ എസ് എഫ് ഐയും സി പി എമ്മും അതിനു പിന്നിൽ ഫിറോസിന്റെ ആരോപണവും ചർച്ച ചെയ്യാൻ തയ്യാറാകേണ്ടി വരും. നേതാക്കന്മാർ തമ്മിലുള്ള ഡീലിംഗ് ഇഷ്ടപ്പെടാത്ത അനുയായികൾ അഭിമന്യുവിന് വേണ്ടി ശബ്ദിക്കുകയും എസ് ഡി പി ഐ തന്നെ എല്ലാം തുറന്നു പറയുന്ന ഒരു കാലവും ഉണ്ടാകുമെന്നുമുള്ള സൂചനകളാണ് അങ്ങനെ പി കെ ഫിറോസ് നൽകുന്നത്.